കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായി നടന്ന സൗഹൃദ മത്സരത്തിൽ അമേരിക്കയോട് സമനില വഴങ്ങി ബ്രസീൽ. ഫ്ലോറിഡയിലെ ക്യാമ്പിംഗ് വേൾഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതമടിച്ച് പിരിയുകയായിരുന്നു. വിനീഷ്യസും എൻട്രിക്കും ഗോളടിക്കാൻ മറന്ന മത്സരത്തിൽ റോഡ്രിഗോയിലൂടെ ബ്രസീലാണ് ആദ്യം മുന്നിലെത്തിയത്. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ ഉഗ്രനൊരു ഷോട്ടിലൂടെ ബ്രസീൽ പ്രതിരോധത്തെ ഞെട്ടിക്കാൻ അമേരിക്കൻ മുന്നേറ്റത്തിന് കഴിഞ്ഞു. ആലിസണെയും കീഴ്പ്പെടുത്തിയ ആ പന്ത് ബ്രസീലിന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലയിൽ കയറാതെ പോസ്റ്റിലിടിച്ചത്. തൊട്ടു പിന്നാലെ പുലിസിച്ചിന്റെ മുന്നേറ്റം. ബ്രസീൽ പ്രതിരോധ നിരയെ വകഞ്ഞുമാറ്റി പുലിസിച്ച് ഷോട്ട് തീർത്തെങ്കിലും ആലിസൺ അത് കൈപ്പിടിയിലൊതുക്കി. പതിയെ താളം വീണ്ടെടുത്ത ബ്രസീൽ 17-ാം മിനിറ്റിൽ റൊഡ്രിഗോയിലൂടെ മുന്നിലെത്തുകയായിരുന്നു. റാഫിഞ്ഞ അളന്നു മുറിച്ചു നൽകിയ പാസ് മികച്ച ഒരു ഇടങ്കാല നടിയിലൂടെ റൊഡ്രിഗോ അമേരിക്കൻ വലയിലെത്തിച്ചു. ബ്രസീൽ 1-0 മുന്നിൽ. അമേരിക്ക വെറുതെ ഇരുന്നില്ല. ക്രിസ്റ്റ്യൻ പുലിസിച്ചിന്റെ നേതൃത്വത്തിൽ മുന്നേറ്റം. ബോക്സിന് തൊട്ടു മുന്നിൽ വെച്ച് ബ്രസീലിയൻ പ്രതിരോധം പുലിസിച്ചിനെ വീഴ്ത്തുന്നു. പെനാൾട്ടിയാണോ ഫ്രീ കിക്കാണോ എന്ന് അമേരിക്കൻ താരങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് റഫറി ഫ്രീ കിക്ക് വിളിച്ചു. കിട്ടിയ അവസരം നഷ്ടപ്പെടുത്താതെ പുലിസിച്ച് മിന്നൽ ഫ്രീ കിക്കിലൂടെ ബ്രസീൽ വലയിലേക്ക് നിറയൊഴിച്ചു. അലിസണെ കാഴ്ചക്കാരനാക്കി പന്ത് വലയിൽ. ആദ്യ പകുതി ഇരു ടീമുകളും സമനിലയിൽ പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ ബ്രസീലിയൻ മുന്നേറ്റം തുടരെ തുടരെ അമേരിക്കൻ ഗോൾമുഖം വിറപ്പിച്ചുകൊണ്ടിരുന്നു. 50-ാം മിനിറ്റിൽ രണ്ട് അമേരിക്കൻ പ്രതിരോധ താരങ്ങൾക്കിടയിലൂടെ കുതിക്കാൻ ശ്രമിച്ച റൊഡ്രിഗോയെ അവർ ഫൗൾ ചെയ്ത് വീഴ്ത്തി. തൊട്ടു പിന്നാലെ റൊഡ്രിഗോയുടെ ബൈസിക്കിൾ കിക്ക് പോസ്റ്റിൽ നിന്ന് ഏറെ അകലത്തിലൂടെയാണ് പോയത്. മത്സരത്തിന്റെ 59-ാം മിനിറ്റിൽ റൊഡ്രിഗോയും ബ്രൂണോ ഗുമേറസും ചേർന്ന് അമേരിക്കൻ പ്രതിരോധ കോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയെങ്കിലും ഗോൾ മാത്രം പിറന്നില്ല. അമേരിക്കയും വിജയ ഗോൾ നേടാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. കളിയുടെ 67-ാം മിനിറ്റിൽ ആലിസൺ മാത്രം മുന്നിൽ നിൽക്കെ മികച്ച അവസരമാണ് അമേരിക്കക്ക് ലഭിച്ചത്. പോസ്റ്റിലേക്ക് അമേരിക്കൻ താരം തൊടുത്ത ഷോട്ട് മികച്ച സേവിലൂടെ ആലിസൺ രക്ഷപ്പെടുത്തുകയായിരുന്നു. 85-ാം മിനിറ്റിലും അമേരിക്കയുടെ ഷോട്ട് വലയിൽ കയറാതെ ബ്രസീൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കളി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് വിനീഷ്യസിനെ പോസ്റ്റിലേക്ക് ഷോട്ട് തീർക്കാൻ അവസരം ലഭിച്ചുവെങ്കിലും ലക്ഷ്യം കാണാനായില്ല. ഇതോടെ മത്സരം 1-1 സമനിലയിൽ അവസാനിച്ചു. ഇതിനു മുമ്പ് ജൂൺ 9-ന് മെക്സിക്കോക്കെതിരെ നടന്ന മത്സരത്തിൽ അവസാന നിമിഷമാണ് ബ്രസീൽ സമനില വഴങ്ങാതെ രക്ഷപ്പെട്ടത്. ഇഞ്ചുറി ടൈം തുടങ്ങുന്നത് വരെ ആ മത്സരത്തിൽ ബ്രസീൽ മുന്നിലായിരുന്നു. 92-ാം മിനിറ്റിൽ മെക്സിക്കോ ഗോൾ നേടിയെങ്കിലും 4 മിനിറ്റിന് ശേഷം എൻട്രിക് രക്ഷകനാവുകയായിരുന്നു. ഈ മാസം 21-നാണ് അമേരിക്കയിൽ കോപ്പ അമേരിക്ക ആരംഭിക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ അർജന്റീന കാനഡയെ നേരിടും. 25-ന് കോസ്റ്റാറിക്കക്കെതിരെയാണ് ബ്രസീലിന്റെ ആദ്യ മത്സരം.